Channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ബെല്ലൈക്കൺ വരും. അതുപോലെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓൾ പേഴ്സണലൈസ്ഡ് നണ്ണ് വരും. അപ്പോൾ ഇതിലായിരിക്കുള്ളൂ കിടക്കുന്നത്. അതിലിട്ടിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടൂല. അപ്പോൾ ഓൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുമീസ് കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രെഡ് പുഡിംഗ് ആണ് തയ്യാറാക്കുന്നത്. നല്ല ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ കമൻസ് അറിയിക്കാനും മറക്കരുത്. ഇതിനായിട്ട് ഒരു 5 ബ്രെഡ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കളയാണ്. സൈഡ് കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്ക് ഈ ബ്രെഡ് ഇതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക മിക്സിയുടെ ജാറിലേക്ക്. ഇനി 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കാം. അരക്കപ്പോ കാൽ കപ്പോ പഞ്ചസാര നിങ്ങളെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അരക്കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പാലാണ് വേണ്ടത്. ആദ്യം കുറച്ചൊഴിച്ചിട്ട് അടിച്ചെടുക്കുക. അടിച്ചതിന് ശേഷം ബാക്കി ഒഴിക്കുക. ഇപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഞാനൊരു 7 ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു തണുത്ത വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ് 5 മിനിറ്റ്. ഇത് നമുക്ക് ഈ വെള്ളത്തെ പടി ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ചൈന ഗ്രാസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ചെറിയ തരി തരി ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് അത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് 2 കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും. പാകത്തിന് മധുരമുള്ളൂ, കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാം. അപ്പോൾ ഇതൊഴിച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ചെറിയ തീയിലാണ് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കിക്കൊണ്ട് വേണം ഒഴിക്കാനായിട്ട്. ചൈന ഗ്രാസും ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കളറിൽ തന്നെ മതി എന്നുണ്ടെങ്കിൽ ഇതങ്ങനെ തന്നെ ഒരു ട്രേയിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഞാനിവിടെ 4 കളറാക്കുന്നുണ്ട്. ഒന്ന് ഈ കളറും, പിന്നെ ഒന്ന് പിസ്തയുടെ ഫ്ലേവർ, പിന്നെ ഒന്ന് റോസ് സിറപ്പ്, ഒന്ന് ചോക്ലേറ്റ് സിറപ്പ്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് കുറേശ്ശെ ഓരോ ബൗളിലേക്ക് മാറ്റാം.
അപ്പോൾ ഇനി നമുക്ക് ഓരോ ഫ്ലേവർ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതാണ് എടുത്തിട്ടുള്ളത്, പിസ്ത മിൽക്ക് മിക്സ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊരു തുള്ളി ഇതിലേക്ക് ഒരെണ്ണത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിസ്തയുടെ ഒക്കെ നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും, കളറും ഉണ്ടാവും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത് കേട്ടോ, ഇതൊക്കെ ചൂടോടെ തന്നെ ചെയ്യണം. ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഇത് സെറ്റായി പോവും. അപ്പോൾ ചൂടോടെ തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്നിലേക്ക് റോസ് സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ കൊക്കോ പൗഡർ ഉണ്ടെങ്കിൽ അത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് ചേർത്താലും മതി. ഇനി നമുക്കൊരു പുഡിംഗ് ട്രേ എടുക്കാം. അല്ല, നിങ്ങളെ കയ്യിൽ ഇങ്ങനത്തെ പാത്രം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പ്ലേറ്റ് ഉണ്ടെങ്കിൽ ഏതായാലും മതി. ആദ്യം നമുക്ക് ഏതെങ്കിലും ഒരു കളറ് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. റോസ് സിറപ്പ് ചേർത്തതാണ് അടുത്തത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി പിസ്തയുടെ എസൻസ് ചേർത്തത് ഒഴിച്ചു കൊടുക്കുക. ഇത് ഓരോ കയ്യിൽ ഓരോന്നിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ മാറി മാറി ഓരോ ഫ്ലേവർ ഒഴിച്ചു കൊടുക്കുക മുകളിലേക്കായിട്ട്. ഇതുപോലെ ഓരോ ഓരോ ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതൊന്നിങ്ങനെ തട്ടിക്കൊടുക്കാം. ഇനി നന്നായിട്ട് ചൂടാറണം. ചൂടാറുമ്പോൾ തന്നെ ഒരുവിധം സെറ്റാവും. പക്ഷേ തണുപ്പിച്ച് കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പോൾ നമുക്കത് തണുത്ത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കാം. ചൂടാറിക്കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചിട്ട് നോക്കാം. ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഓരോ തുള്ളി ഇതിലേക്ക് മുകളിൽ ഇറ്റിച്ചു കൊടുക്കാം. ഇതുപോലെ ഇറ്റിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഇതുപോലത്തെ പപ്പടക്കോലോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ പിസ്തയുടെ എസൻസും സ്ട്രോബെറിയുടെ എസൻസും ബദാമിൻ്റെ എസൻസുമാണ് ഇറ്റിച്ചു കൊടുത്തത് മുകളിൽ.
അപ്പോൾ നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് കമഴ്ത്താം. അപ്പോൾ നല്ല പെട്ടെന്ന് വിട്ട് കിട്ടിയിട്ടുണ്ട്. സൈഡ്സൊക്കെ ഒന്ന് ഇതാക്കി കൊടുത്തപ്പോൾ ഇതാണ് നമ്മളെ പുഡിങ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഈസിയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ കമൻസൊക്കെ അറിയിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ബെല്ലൈക്കൺ വരും. അതുപോലെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓൾ പേഴ്സണലൈസ്ഡ് നണ്ണ് വരും. അപ്പോൾ ഇതിലായിരിക്കുള്ളൂ കിടക്കണത്. അതിലിട്ടിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടൂല. അപ്പോൾ ഓൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം.